ഇന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകം പതിനാലാം വാക്യം മുതൽ പത്തൊൻപത് വരെയുള്ള ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് മൂന്ന് ഭാഗമായിട്ട് ചിന്തിച്ച കാര്യങ്ങൾ വളരെ ലളിതമായിരുന്നു. ഇന്നത്തെ വിഷയം അല്പം കൂടി ഗഹനമായ വിഷയമാണ്. പല യുക്തിവാദികളും നിരീശ്വരവാദികളും ഈ ഭാഗത്ത് നിന്ന് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനുകൂടിയുള്ള മറുപടി ഈ വിവരണത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. പകലും രാവും തമ്മിൽ വേർപിരിയുവാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ. അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയുവാനും ഉതകട്ടെ. ഭൂമിയെ പ്രകാശിപ്പിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവുമായി രണ്ടു വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി. നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി. ഭൂമിയെ പ്രകാശിപ്പിപ്പാനും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർപിരിപ്പാനുമായി ദൈവം അവയെ ആകാശവിധാനത്തിൽ നിർത്തി. നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി നാലാം ദിവസം. ഈ ഭാഗത്ത് വളരെ ദുരൂഹതയുണ്ടെന്നുള്ളതാണ് ചില നിരീശ്വരവാദികളും യുക്തിവാദികളും പറയുന്നത്. കാരണം ഒന്നാം ദിവസം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് നാലാം ദിവസവും സൃഷ്ടിച്ചു എന്ന് പറയുന്നു എന്നുള്ളതാണ് അവർ കണ്ടെത്തിയിരിക്കുന്ന ന്യായം. അതിനുള്ള മറുപടി കൂടി നമുക്ക് ഈ ഭാഗത്തു നിന്ന് ഉണ്ടാകാം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം അവർ വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. സങ്കീർത്തനം പത്തൊമ്പതിൻ്റെ ഒന്നാം വാക്യം നമുക്കൊന്ന് പരിശോധിക്കാം. ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ് വേദപുസ്തകം ഉദ്ദേശിക്കുന്നത് എന്ന് അതിനുള്ള മറുപടി അവിടെയുണ്ട്.
ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിതാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു.
ആ ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലിയെ പ്രസിദ്ധമാക്കുന്നു.
സൂര്യചന്ദ്ര നക്ഷത്രാദികളുടെ സൃഷ്ടിയെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നാം ദിവസം തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ ഒന്നാം ദിവസത്തിൽ സൂര്യന്റെ വെളിച്ചം മാത്രമേ ഭൂമിയിൽ എത്തിയിരുന്നുള്ളൂ. ബാക്കി നക്ഷത്രങ്ങളുടെയോ ചന്ദ്രന്റെയോ പ്രകാശം ഭൂമിയിൽ എത്തിയിരുന്നില്ല. അത് എത്തുന്നത് നാലാമത്തെ ദിവസത്തിലാണ്, ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും പ്രകാശം. അതുകൊണ്ടാണ് പതിനാലാം വാക്യം മുതൽ പകലും രാവും തമ്മിൽ വേർപിരിവാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ. ഇവിടെ നക്ഷത്രങ്ങളും ചന്ദ്രനും ഉണ്ടാകട്ടെ എന്നല്ല പറയുന്നത്, വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ്. നക്ഷത്രങ്ങളുടെയും ചന്ദ്രന്റെയും സൂര്യൻ ഉൾപ്പെടെയുള്ളതിൻ്റെ എല്ലാം പ്രകാശം വളരെ കൂടുതലായി ഭൂമിയിൽ പതിക്കുവാൻ തുടങ്ങുന്നത് നാലാം ദിവസമാണ്. അത് കാരണം അന്തരീക്ഷം വളരെ നേർമയുള്ളതായി, കട്ടി കുറഞ്ഞതായി പ്രകാശത്തിന് ഇവിടെ എത്തിച്ചേരുവാൻ ഇടയായി എന്നുള്ളതാണ്. അപ്പോൾ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവയെക്കുറിച്ചുള്ള സൃഷ്ടിയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചാണ് ഇവിടെ യഹോവയായ ദൈവം വിവരിക്കുന്നത്. അവ അടയാളങ്ങൾ, കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയാനും ഉതകട്ടെ. പ്രകാശം മാത്രമല്ല അതിനുദ്ദേശിക്കുന്നത്. അടയാളങ്ങൾ, ചില അടയാളങ്ങൾ ആവശ്യമായിരിക്കുന്നു. ഏത് കാര്യത്തിനാണ് അടയാളമായിരിക്കേണ്ടത്? ഒന്നിൽ കൂടുതൽ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. വിദൂരമായ സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കപ്പൽ സഞ്ചാരികൾക്ക് നക്ഷത്രങ്ങളെ നോക്കി അല്ലെങ്കിൽ ചന്ദ്രൻ്റെയൊക്കെ നില നോക്കി ദിക്കുകൾ അറിയാൻ സാധിക്കുമെന്നാണ് സയൻസ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ദിക്കറിയാൻ പറ്റും. പിന്നെ കാലം, ഭൂമിയുടെ മേൽ വരുന്ന ഋതുഭേദങ്ങൾ, ഏത് കാലമാണ്? മഞ്ഞുകാലമാണോ, മഴക്കാലമാണോ, ശീതകാലമാണോ, വേനൽക്കാലമാണോ? ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുവാനും പ്രവചിക്കുവാനും മനുഷ്യന് കഴിയുന്നു. കാലം, ദിവസം, സംവത്സരം, ഭൂമിയുടെ കറക്കവുമായി ബന്ധപ്പെട്ട് ദിവസം നിർണയിക്കുവാൻ മനുഷ്യന് സാധിച്ചു. ഇത് കാലാകാലങ്ങളിൽ ദൈവം മനുഷ്യർക്ക് അതിന് വേണ്ടുന്ന ബുദ്ധി നൽകിയത് കൊണ്ടാണ്. സംവത്സരം, സൂര്യനെ സൂര്യനോട് ബന്ധപ്പെട്ട് നമ്മുടെ വർഷത്തിൻ്റെ കണക്ക് കണ്ടുപിടിക്കുവാൻ സാധിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ചാന്ദ്രവർഷമാണ് കണക്കുകൂട്ടുന്നത്. മുന്നൂറ്റി അറുപത് ദിവസമുള്ളൂ ചാന്ദ്രവർഷം ഇസ്രായേലിനെ. അപ്പോൾ ഇസ്രായേലിന് അങ്ങനെയും മറ്റുള്ളവർക്ക് ഇങ്ങനെയും വർഷങ്ങളെ വേർതിരിക്കാൻ കഴിയും. ഈ സൃഷ്ടിവേലകളെക്കുറിച്ച് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം മനുഷ്യൻ്റെ പ്രയോജനത്തിനു വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ഒന്നാം ദിവസം തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇതിൻ്റെ പ്രകാശം പല ദിവസങ്ങളിലായിട്ടാണ് ഭൂമിയിൽ എത്തിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് നാലാം ദിവസം സൃഷ്ടിച്ചു എന്നല്ല, വെളിച്ചങ്ങൾ കൂടുതൽ പ്രത്യക്ഷമാകട്ടെ എന്നാണ് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭൂമിയെ പ്രകാശിപ്പിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അപ്പൊ ഇവിടെ സൂര്യൻ മാത്രമല്ല ഭൂമിയെ പ്രകാശിപ്പിക്കുന്നത്, മറ്റോ ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയെ പ്രകാശിപ്പിക്കുന്നു. പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവുമായി രണ്ടു വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കി. നമ്മുടെ സയൻസിന്റെ കണ്ടെത്തൽ പ്രകാരം സൂര്യൻ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ നക്ഷത്രമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് രണ്ട് വലിയ വെളിച്ചങ്ങൾ, ഒന്ന് സൂര്യൻ, ഒന്ന് ചന്ദ്രനാണ്. സൂര്യനെയും ചന്ദ്രനെയും വെല്ലുന്ന വലിപ്പമുള്ള നക്ഷത്രങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് അർത്ഥവത്താകുന്നത്? ഭൂമിയിൽ നിന്ന് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനുമാണ് ഏറ്റവും വലിയ പ്രകാശഗോളങ്ങൾ എന്ന് മനസ്സിലാക്കാം. നക്ഷത്രം വളരെ വിദൂരതയിലായതുകൊണ്ട് അത് ഏറ്റവും ചെറുതായിട്ട് നമുക്ക് തോന്നുന്നു എന്ന്. ആ നക്ഷത്രമൊക്കെ ഈ സൂര്യനെ കഴിഞ്ഞും പതിന്മടങ്ങ് വലിപ്പമുള്ളതാണ്. അപ്പോൾ പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചം, രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചം. പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചം വെച്ചിരിക്കുന്നത് ചൂടും പ്രകാശവും വേണ്ട വിധത്തിൽ എത്തിയെങ്കിലേ പകല് ഇറങ്ങി മനുഷ്യന് പണിയെടുക്കാനും മറ്റ് ജീവജാലങ്ങൾക്ക് ജീവിക്കാനും ഒക്കെ സാധിക്കുള്ളൂ. രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചം, അത് ഭൂമിയുടെ ഒരു ഭാഗം മാത്രമാണ് എപ്പോഴും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
രാത്രിയിൽ സൂര്യൻ ഉദിച്ചു നിന്നാൽ നമുക്കാർക്കും ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പ്രപഞ്ചത്തിൽ സൂര്യന്റെയും നക്ഷത്ര ചന്ദ്രന്റെയും ആ ക്രമീകരണം മനുഷ്യന് ഉറങ്ങുവാനും വിശ്രമിക്കുവാനും പറ്റുന്ന വിധത്തിലാണ്. ചന്ദ്രന്റെ പ്രകാശത്തിന് ചൂടുണ്ടെങ്കിൽ നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ കഴിയില്ല. ഇതെല്ലാം യാദൃച്ഛികമായി സംഭവിച്ച കാര്യങ്ങളാണെന്നാണ് നിരീശ്വരവാദികളും യുക്തിവാദികളും പറയുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും സൃഷ്ടിയുടെ ഉദ്ദേശത്തെക്കുറിച്ചും അത് ദൈവം എങ്ങനെ പരിപാലിക്കുന്നു എന്നതിനെക്കുറിച്ചും ഉള്ള നിർണയങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ബുദ്ധിമാനും ശക്തിമാനുമായൊരു ഏക പരമ സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് മുമ്പിൽ ഉണ്ടെന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഈ യാഥാർത്ഥ്യങ്ങളെ മറന്നുകൊണ്ട് ദൈവമില്ലെന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് പറഞ്ഞതുപോലെ അനേകം മൂഢന്മാർ ഈ കാലത്തും എഴുന്നേറ്റുണ്ട്. പലവിധ വാദങ്ങളോടുകൂടിയാണ്. നിരീശ്വരവാദം, യുക്തിവാദം, പരിണാമം ഇങ്ങനെ തുടങ്ങിയ വാദങ്ങൾ മനുഷ്യരെ ആകെ കൺഫ്യൂഷനിലാക്കിക്കൊണ്ടിരിക്കും. യഥാർത്ഥമായ കാര്യം ഗ്രഹിക്കുവാൻ മനുഷ്യന് സാധ്യമാക്കുന്നില്ല എന്നുള്ളതാണ്. ഈ വിധത്തിലുള്ള വാദങ്ങളുടെ എല്ലാം അന്തിമമായ ഫലം മനുഷ്യന് ഗുണം ചെയ്യുന്നതല്ല എന്ന് നമുക്ക് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ പതിനേഴാമത്തെ വാക്യം, ഭൂമിയെ പ്രകാശിപ്പിപ്പാനും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർപിരിപ്പാനുമായി ദൈവം അവയെ ആകാശവിധാനത്തിൽ നിർത്തി എന്നാണ്. ഇത് നിർത്തി എന്ന് പറഞ്ഞിരിക്കുന്നത് ഓരോ ഗോളത്തെ സംബന്ധിച്ചും ഓരോ ഗാലക്സിയെ സംബന്ധിച്ചും ദൈവത്തിന് കൃത്യമായ നിർണയമുണ്ടെന്നുള്ളതാണ്. അതിനെ ആകാശത്തിന്റെ വ്യവസ്ഥ എന്നാ പറയുന്നത്. ആകാശത്തിന്റെ വ്യവസ്ഥ നിനക്കറിയാമോ? ഈ പ്രപഞ്ചത്തിന് മുഴുവനായിട്ട് ദൈവം ഒരു നിയമം നൽകിയിരിക്കുന്നു എന്നാണ്. അതിനെക്കുറിച്ചും സങ്കീർത്തനത്തിൽ പറയുന്നു. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്കറിവ് കൊടുക്കുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല എന്നാണ്. അപ്പോ പ്രപഞ്ചത്തിലെ ഈ ഗാലക്സികളെല്ലാം കൃത്യമായ അകലത്തിലും വേഗത്തിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വ്യവസ്ഥയുടെ പേരിലാണ്.
നിനക്ക് രാശിചക്രത്തെ അതിന്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ തെക്കേ നക്ഷത്രമണ്ഡലം, ബൈബിളിൽ പറയുന്ന തെക്കേ നക്ഷത്രമണ്ഡലം എന്ന് പറയുന്നത് മിൽക്കി വേ ഗാലക്സിയാണ്. അതിലാണ് ഭൂമിയിലുള്ളത്. അതിനെക്കുറിച്ച് വളരെ അത്ഭുതകരമായി വിവരിച്ചിരിക്കുന്നു. അപ്പോ നിശ്ചിതമായ വേഗത്തിലും അകലത്തിലും സ്വയം കറക്കത്തിലും കൃത്യത പാലിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഗോളങ്ങളും നക്ഷത്രങ്ങളും കൂട്ടിയിടിക്കാതെ ഒന്നിനൊന്ന് ദോഷം ചെയ്യാതെ ക്രമീകരിച്ചിരിക്കുന്നത് യാദൃച്ഛിക സംഭവമാണെന്ന് പറയുന്നത് യുക്തിയും ബുദ്ധിയുമില്ലാത്ത മനുഷ്യകോലങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആകാശത്തിന്റെ വ്യവസ്ഥയെക്കുറിച്ചും അതിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചും യഹോവ വെളിപ്പെടുത്തിയിരിക്കുന്ന പലവിധമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്യങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ ഒരുപാട് കണ്ടെത്തുവാൻ കഴിയും. പിൻവരുന്ന ഭാഗങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ വിവരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ ചുരുക്കുകയാണ്.